ദൈവത്തിന്റെ അഭിഷിക്തനെ നിന്ദിച്ചതിനെ തുടർന്ന് ജീവിതകാലം മുഴുവൻ മക്കളില്ലാതെ പോയ ഒരു സ്ത്രീയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? സാമുവൽ പ്രവാചകന്റെ രണ്ടാം പുസ്തകം ആറാം അധ്യായത്തിലാണ് ഇപ്രകാരം ഒരു സംഭവം നടന്നത്. ദാവീദ് രാജാവിന്റെ ഭാര്യയും സാവുൾ രാജാവിന്റെ മകൾ മിഖാൽ ആണ് ഇങ്ങനെയൊരു ദുർഗതി വന്നത്. അതിന് കാരണമായ സംഭവം ഇതാണ്. കർത്താവിന്റെ പേടകം കർത്താവിന്റെ സജീവ സാന്നിധ്യത്തിന്റെ അടയാളമായി ഇസ്രായേലിൽ ഉണ്ടായിരുന്നു. ഇസ്രായേലിന്റെ സകല ഐശ്വര്യത്തെയും അടയാളമായി കണ്ടിരുന്നത് ഈ പേടകത്തെയാണ്. അത് ദൈവത്തിന്റെ സജീവ സാന്നിധ്യമായിരുന്നു. ആ പേടകം ദാവീദ് നഗരത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ദാവീദ് രാജാവ് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഒരു സാധാരണക്കാരനെ പോലെ അതിനു മുമ്പിൽ നഗ്നനായി നൃത്തം ചെയ്തു. ഇത് ദാവീദിന്റെ ഭാര്യയായ മിഖാലിന് ഇഷ്ടമായില്ല. അവൾ രാജാവിനെ പരിഹസിച്ചു. എന്നാൽ തന്നെ രാജാവാക്കിയ ദൈവത്തിന്റെ മുമ്പിലാണ് താൻ നൃത്തം ചെയ്തതെന്ന് രാജാവ് മറുപടി പറയുന്നു. രാജാവിന്റെ അഭിഷിക്തനെ പരിഹസിച്ചതിന്റെ ഫലമായിട്ട് മിഖാൽ മരണം വരെയും സന്താനരഹിതയായിരുന്നു. രണ്ട് സാമുവൽ ആറ് ഇരുപത്തിമൂന്നിൽ വചനം സാക്ഷ്യം നൽകുന്നു. നമ്മുടെ അനുദിന ജീവിത സാഹചര്യങ്ങളിൽ ദൈവത്തിന്റെ അഭിഷിക്തരെ പരിഹസിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്നത് ദൈവത്തിന്റെ മുമ്പിൽ വലിയ തെറ്റാണെന്നും അത് ദൈവകോപം ക്ഷണിച്ചു വരുത്തുമെന്നും മിഖാലിന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു.